മുൻഷി രഞ്ജിത്തിന്റെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ. വളരെ ജെനുവിനായിട്ടാണ് അദ്ദേഹം ആൻസർ കൊടുക്കുന്നത് ഓരോ ചോദ്യത്തിനും. മറ്റൊരു കണ്ടസ്റ്റന്റും നമ്മൾ കണ്ടില്ല ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തതായിട്ട്. അദ്ദേഹം ആരോടും പക്ഷാഭേദം കാണിക്കാതെയാണ് അദ്ദേഹം ഓരോ ചോദ്യത്തിനും വളരെ സത്യസന്ധമായ മറുപടികൾ പറയുന്നത്. അതായത് അനുമോളുടെ കാര്യം ചോദിച്ചപ്പോൾ അനുമോൾ വിന്നറാകാൻ അർഹയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും അനുമോൾ നൂറ് ശതമാനം അതിന് അവകാശപ്പെട്ടതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നു മുതൽ നൂറ് ദിവസം വരെ അവിടെ സ്ട്രഗിൾ ചെയ്ത ഒരു കണ്ടസ്റ്റൻസ് ആ ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ മാത്രമാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. അതുപോലെ തന്നെ അനുമോൾക്ക് നേരെ വന്നത് ഒരു ഭീകര ആക്രമണമായിരുന്നു. ആ ആക്രമണത്തെ അവൾ ഫേസ് ചെയ്ത് വന്നതുകൊണ്ടാണ് അവൾക്ക് ജനങ്ങളുടെ വോട്ട് കിട്ടുകയും അത് അവൾ വിന്നർ ആവുകയും ചെയ്തെന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. നമ്മുടെ മുൻഷി രഞ്ജിത്തും അനുമോളും ഒന്നിച്ച് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അദ്ദേഹം പറഞ്ഞ പ്രത്യേക രീതിയിലുള്ള ഒരടുപ്പവും അനുമോൾ ഉണ്ടായിരുന്നില്ല. അവിടെ കൂട്ടം ചേർന്ന് അനുമോളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കണ്ടസ്റ്റൻസും അവിടെ അത്രത്തോളം ആക്രമണം നേരിട്ടിട്ടുമില്ല. അതുപോലെ തന്നെ അനുമോൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാന്ന് പറഞ്ഞാലും മറ്റുള്ളവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാന്ന് പറഞ്ഞും എല്ലാവരും അനുമോളുടെ നേരെയാണ് ചെല്ലുന്നത്. അപ്പോൾ തന്നെ അനുമോൾക്ക് എന്ത് കിട്ടുന്നു? പ്രേക്ഷക സപ്പോർട്ട് അവിടെ കിട്ടുമെന്നും ആ പ്രേക്ഷക സപ്പോർട്ട് അത് വോട്ടായി മാറുമെന്നും നമ്മുടെ മുൻഷി രഞ്ജിത്ത് അവിടെയുള്ള സഹ മത്സരാർത്ഥികളോട് പറഞ്ഞതാണ്. പക്ഷെ അവരാരും അതിനകത്ത് ഒന്നും ഇടപെട്ടില്ല. അത് അവരുടെ ബുദ്ധിമോശം. അവരിടപെട അവരിടപെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വോട്ട് കുറയുകയും ചെയ്തേനെ എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പിന്നെ അനുമോളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം, അനുമോളുമായിട്ട് നമ്മൾ എപ്പോഴൊക്കെ ഇടപെട്ടാലും ഒന്നിച്ചഭിനയിച്ചാലും അവൾ ലാസ്റ്റ് നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയെ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ അവളോട് പ്രണയം തോന്നത്തില്ലെന്നും ഇഷ്ടം മാത്രമാണ് തോന്നുന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്.
ഒന്നാം ദിവസം മുതൽ നൂറാം ദിവസം വരെ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സർവൈവ് ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചു വന്ന ഒരു കുട്ടിയാണ് അനുമോളെന്നും നമ്മുടെ മുൻഷി രഞ്ജിത്തിന്റെ അഭിപ്രായം. അതുകൊണ്ട് അവൾ വിന്നറാകാൻ തന്നെ അർഹയാണെന്നും അവളെപ്പോലെ സർവൈവ് ചെയ്യുന്ന ഒരു പെൺകുട്ടി ആ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നില്ലെന്നുമാണ് നമ്മുടെ മുൻഷി രഞ്ജിത്ത് പറയുന്നത്.